ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഇന്നും തൃശൂരിൽ എസ്എഫ്ഐയുടെ കരിങ്കൊടി പ്രതിഷേധം. ഏങ്ങണ്ടിയൂരിൽ വെച്ചായിരുന്നു ഗവർണറെ കരിങ്കൊടി കാട്ടിയത്. സംഭവത്തിൽ രണ്ട് വനിതകൾ ഉൾപ്പെടെ 14 പേരെ കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ബിരുദദാന ചടങ്ങിനെത്തിയ ഗവർണർക്കെതിരെ എസ്എഫ്ഐ വിവിധയിടങ്ങളിൽ കരിങ്കൊടി പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. 10-ലധികം വരുന്ന എസ്എഫ്ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു ഏങ്ങണ്ടിയൂരിൽ കരിങ്കൊടി പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഗവർണറുടെ വാഹനത്തിന് തൊട്ടരികിലെത്തിയാണ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. സിആർപിഎഫ് സുരക്ഷയും police സുരക്ഷയും മറികടന്നായിരുന്നു പ്രതിഷേധം. സംഭവത്തിൽ രണ്ട് വനിതകളുൾപ്പെടെ 14 പേരെ police കസ്റ്റഡിയിലെടുത്തു. ഇതിനിടെ കരിങ്കൊടി കാട്ടാനെത്തിയ എസ്എഫ്ഐ പ്രവർത്തകരെ ബിജെപി പ്രവർത്തകർ തടയാൻ ശ്രമിച്ചത് സംഘർഷത്തിന് ഇടയാക്കി. ഇന്നലെ അത്താണിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്രയിൽ പലയിടങ്ങളിൽ ഗവർണർ പ്രതിഷേധ ചൂടറിഞ്ഞു. തിരൂർ ക്ഷേത്രത്തിന് മുന്നിലും വെളപ്പായ പാലത്തിന് സമീപവും മെഡിക്കൽ കോളേജിലേക്കുള്ള വഴിയിലുമാണ് ഗവർണർ കരിങ്കൊടി കണ്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇന്നലെ 30-ലധികം പ്രവർത്തകരെ police കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇന്ന് ജില്ലയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്ന ഗവർണർക്കെതിരെ പ്രതിഷേധം തുടരുമെന്ന് എസ്എഫ്ഐ വ്യക്തമാക്കി.
തിരക്കുപിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? 799 രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ 50-ൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം 180030915555.